എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ ഇന്ന് ചിക്കൻ കറി തേങ്ങ വറുത്തരച്ചിട്ടാണ് വെക്കണം കേട്ടോ. ഇത് ചീരടല, കുമ്പളങ്ങടല, മത്തന്റെ ഇല എല്ലാ ഇലയും കൂടിയിട്ട് കൂട്ടാൻ വെക്കാനാണ് കേട്ടോ. ഉപ്പേരിയായിട്ട് വെക്കണത്, പരിപ്പിട്ടിട്ടാണ് വെക്കണത്. ഇത് വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചിക്കൻ കറിക്കുള്ളതാണ്. ഇത് തേങ്ങ ചിരകി വെച്ചതാണ്. മുട്ട ബജിയും ഉരുളങ്കിഴങ്ങ് ബജി ഉണ്ടാക്കണുണ്ട് കേട്ടോ. അതിനുള്ള മാവാണ് കൂട്ടി വെച്ചിരിക്കണത്. മുട്ട ബജിക്കുള്ള മുട്ട അടുപ്പത്ത് കിടന്നിട്ട് തിളക്കണം കേട്ടോ. ഉരുളങ്കിഴങ്ങ് കേട്ടോ ഇതേപോലെ ചെത്തി വെച്ചിട്ടുണ്ട്. മുട്ടയുടെ ബാക്കി തോടാണത്. കുക്കറിൽ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. പരിപ്പ് കുക്കർ തുറക്കാൻ വേണ്ടി ഞാൻ പിടിമലിയും കൂടുകയാണ് കേട്ടോ. എൻ്റെ ഒരു കയ്യിൽ ഫോണല്ലേ, അതിൻ്റെ അക്രമമാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ പരിപ്പ് ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാധനം ചീരടയിലൊക്കെ ഞാൻ അമ്മിയുടെ മുകളിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിനൊക്കെ അരിഞ്ഞ് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഒരു തേങ്ങയും പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുക്കറിൽ ഇറച്ചി കറി അടുപ്പത്താണ്. ഇത് നമ്മുടെ മെയിൻ സാധനം കൂവ കലക്കുകയാണ് കേട്ടോ. ആ ചട്ടിയിലിരിക്കണ എണ്ണ ഞാൻ ഇന്നലെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയതിൽ ബാക്കിയുള്ള എണ്ണയാണ് കേട്ടോ. പിന്നെ പത്തിരി ഉണ്ടാക്കണം കേട്ടോ. പത്തിരിക്ക് പൊടി കുഴക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീരടല ഞാൻ പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ സാധനം പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചീരയുടെ ഇല തൂമിക്കാൻ വേണ്ടി ഉള്ളും മുളകും കുത്തിയിട്ടിട്ട് തൂമിക്കുകയാണ്. അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ വാർത്തച്ചതാണ് കേട്ടോ. പിന്നെ അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂവ പായസം എന്ന് പറയാം. പിന്നെ മുട്ട ബജി ഇതും സെറ്റായിട്ടുണ്ട്. പിന്നെ കഴുകാനുള്ള പാത്രങ്ങളാണ് ഗൈസ് ഈ കിടക്കുന്നത്. അങ്ങനെ നമ്മുടെ ചട്ടിയിലേക്ക് ഞാൻ ചീരയുടെ ഇല തട്ടി കൊടുത്തിട്ടുണ്ട്. അത് ഇനി വെള്ളം വാരട്ടെ. അപ്പം എത്രക്കുള്ളൂ.